എല്ലാവർക്കും ഹാപ്പി New Year. ആദ്യം നമുക്ക് കേക്ക് കട്ട് ചെയ്തിട്ട് ടൂ തൗസൻഡ് ട്വൻറ്റി ഫൈവിനെ welcome ചെയ്യാം. പിന്നെ Food Preparation കാണാം. വായോ.
A happy two zero two five. Happy New Year.
Welcome two thousand twenty.
Welcome two thousand twenty five. Happy New Year. Happy New Year. Happy New Year.
Thank you. Happy New Year.
Thank you. Super.
Thank you. Happy New Year. Happy New Year.
Happy New Year.
ഇവിടെ ഞങ്ങൾ രണ്ടുപേരും അത്യാവശ്യം നല്ല രീതിയിൽ കുക്ക് ചെയ്യും. അത് ഞങ്ങളുടെ ഒരു സ്വകാര്യ അഹങ്കാരമാണ്. പക്ഷേ വെറുതെ അങ്ങ് ഞങ്ങൾ കുക്ക് ചെയ്യത്തില്ല. കുറച്ച് നാട്ടുകാര്യങ്ങളും വീട്ടുകാര്യങ്ങളൊക്കെ പറഞ്ഞാണ് ഞങ്ങൾ കുക്ക് ചെയ്യാറ്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ എല്ലാ സെലിബ്രേഷനിലും Food Preparation മസ്റ്റായിരിക്കും. അത് ഞങ്ങൾ തന്നെ ഞങ്ങളുടെ സ്റ്റൈലിലുണ്ടാക്കും. അപ്പം ഞങ്ങളുടെ New Year നൈറ്റിലെ Food Preparation കണ്ടാലോ? വായോ. നമുക്ക് ചില്ലി ചിക്കൻ ആദ്യം ഉണ്ടാക്കാവേ. അത് ഞാനാണ് ഏറ്റെടുത്തിരിക്കുന്നത്. ജിത്തേട്ടനാണ് ചിക്കൻ ഫ്രൈഡ് റൈസ്. അപ്പോൾ ചിക്കൻ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഒട്ടും തന്നെ വെള്ളമില്ല. അതിലേക്ക് മുളക് പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, cornflour, maida, ginger garlic paste, പിന്നെ മൊത്തത്തിലൊരു മുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് സോയാ സോസും കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ട് കൈ വെച്ചിട്ട് ഇത് മിക്സ് ചെയ്തെടുക്കാം. ഇനി കോൺഫ്ലോർ ഇല്ലെങ്കിൽ മൈദ മാത്രം ചേർത്ത് കൊടുക്കാം. മൈദ ഇല്ലെങ്കിൽ കോൺഫ്ലോർ മാത്രമാണെങ്കിലും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കവർ ചെയ്ത് നമുക്ക് ഒരു മുപ്പത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. പിന്നെ നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് അത് നന്നായിട്ട് ചൂടായതിന് ശേഷം നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഇതിലേക്കിട്ട് നമുക്ക് നന്നായിട്ട് ഫ്രൈ ചെയ്ത് കോരിയെടുക്കാവുന്നതാണ്. ഇനി ചിക്കനൊക്കെ ഇങ്ങനെ വറുത്ത് കോരുമ്പോൾ കുറേയൊക്കെ ഞങ്ങളുടെ വയറ്റിലേക്ക് പോവും. അത് സാധാരണയാണല്ലോ, നിങ്ങളാണെങ്കിലും അങ്ങനെയൊക്കെ തന്നെ ആണല്ലോ. വീട്ടിൽ വറുക്കുന്ന കൂട്ടത്തിൽ കുറേയൊക്കെ കഴിച്ചതിന് ശേഷമായിരിക്കുമല്ലോ ബാക്കി പ്ലേറ്റിലേക്ക് എടുക്കുന്നത്. ഇനി നമുക്ക് റെഡിയാക്കാം. അപ്പോൾ വേറൊരു പാൻ വെച്ച് കൊടുത്ത് അതിലേക്ക് എണ്ണ ഒഴിച്ചിട്ട് കുറച്ച് വെളുത്തുള്ളി കുഞ്ഞായിട്ട് അരിഞ്ഞതും ഈ എന്താ ഇഞ്ചി കുഞ്ഞായിട്ട് അരിഞ്ഞതും പിന്നെ സവാള ദാ ഇതുപോലെ കുറച്ച് വലുതായിട്ടൊന്ന് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനിതിലേക്ക് ക്യാപ്സിക്കം ഒരു മൂന്ന് കളറിലെ ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കുറച്ച് ഉപ്പൂടെ ചേർത്ത് കൊടുക്കും. ഇപ്പം നോക്കിയേ, നല്ല കളർഫുൾ ആയിട്ടുണ്ടല്ലേ? ഇതുപോലെ ആയിരിക്കട്ടെ നമ്മുടെ എല്ലാവരുടെ ഈ ടൂ തൗസൻഡ് ട്വൻറ്റി ഫൈവ്. പിന്നെ ഇതിലേക്ക് കുറച്ച് എന്താ ടൊമാറ്റോ സോസും സോയാ സോസും ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു സ്പൂൺ കോൺഫ്ലോറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നല്ല തിക്കായിട്ട് കുറുകി കിട്ടും. എത്രത്തോളം ഗ്രേവി വേണോ അതനുസരിച്ചുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഫ്രൈഡ് റൈസിനായതുകൊണ്ട് കുറച്ച് ഡ്രൈ ആയിട്ടാണ് എടുക്കുന്നത്. പിന്നെ ഫൈനലായിട്ട് കുറച്ച് കുരുമുളക് പൊടിയും ഉള്ളിത്തണ്ടും കൂടെ ചേർത്ത് കൊടുത്താൽ ചില്ലി ചിക്കൻ റെഡി. നെക്സ്റ്റ് ജിത്തേട്ടൻ്റെ സ്പെഷ്യൽ ഫ്രൈഡ് റൈസ് ആണ്. അപ്പോൾ അതിന് വോയിസ് ഓവർ കൊടുക്കുന്നത് ഞാൻ തന്നെ. അപ്പോൾ ഒരു ഉരുളി വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ രണ്ട് സവാള ഒന്ന് സ്ലൈസ് ചെയ്തത് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എന്താ നമ്മുടെ ബീൻസും ക്യാരറ്റും പച്ചമുളകും ദാ ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തത് ചേർത്ത് കൊടുത്ത് ഒന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് അതിലേക്ക് ക്യാപ്സിക്കോ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് ജസ്റ്റ് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഒരുപാട് അങ്ങ് വെന്ത് പോകരുത് കേട്ടോ. പിന്നെ ഇതിലേക്ക് കുറച്ച് എന്താ നെയ്യും കൂടെ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആ ഇനി നെയ്യ് ഒഴിച്ച് ആ നെയ്യൊക്കെ ഒന്ന് ഇതായി വരുമ്പോഴത്തേക്ക് ഒരു ഹാഫ് കുക്കായാൽ മതി, അങ്ങ് കുഴഞ്ഞു പോകരുത്. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് സൈഡിലേക്ക് മാറ്റി കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ മൂന്ന് മുട്ടയാണ് പൊട്ടിച്ചൊഴിച്ചു കൊടുക്കുന്നത്. ഈ മുട്ടയുടെ ഒരു സൈഡ് ഒന്ന് പകുതി കുക്കായി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് മൊത്തത്തിലൊന്ന് ഇളക്കി കൊടുക്കാവേ. എന്നിട്ട് ഈ മുട്ടയിൽ ഒട്ടും തന്നെ വെള്ളമില്ലാതെ നന്നായിട്ട് കുക്കായതിന് ശേഷം മാത്രം നമുക്ക് ആ വെജിറ്റബിൾസുമായിട്ട് യോജിപ്പിച്ചെടുക്കാവേ. പിന്നെ നമ്മളിതിലേക്ക് നേരത്തെ തന്നെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ദാ ഇതുപോലെ ചെറുതായിട്ടൊന്ന് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ടായിരുന്നേ, അതുകൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചേർത്ത് കൊടുത്ത് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. ആ പിന്നെ നമ്മളുടെ ഫ്രഷായിട്ടുള്ള ഗ്രീൻ പീസാണേ. അപ്പോൾ അത് നമ്മൾ ചെറുതായിട്ടൊന്ന് ചൂടുവെള്ളത്തിലിട്ടായിരുന്നു. കാരണം വെജിറ്റബിൾ ഇട്ടപ്പോൾ നമ്മൾ ഇടാൻ മറന്നു പോയതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ചൂടുവെള്ളത്തിൽ ഒന്ന് ഹാഫ് കുക്കായിട്ടുണ്ടായിരുന്നു, അതുകൂടി ഇട്ട് കൊടുത്ത് യോജിപ്പിച്ചെടുക്കാം. പിന്നെ നമ്മൾ കുക്ക് ചെയ്ത് വെച്ചിട്ടുള്ള റൈസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. റൈസ് എന്താ കുക്ക് ചെയ്തപ്പോൾ നമ്മൾ കുറച്ച് ഓയിലും കൂടെ ഒഴിച്ചു കൊടുക്കാമെങ്കിൽ ഒട്ടും തന്നെ പൊട്ടാതെ നമുക്ക് റൈസ് കിട്ടുവേ. റൈസ് ചേർത്ത് കൊടുത്ത് കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും പിന്നെ കുറച്ച് ഗരം മസാലയും പിന്നെ കുറച്ച് സോയാ സോസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി നമുക്കൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഇത് യോജിപ്പിച്ചെടുക്കുമ്പം എന്താ താഴേന്ന് നമ്മളിങ്ങനെ കോരിയെടുത്തിട്ട് മുകളിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുത്ത് അങ്ങനെ വേണം, അല്ലെങ്കിൽ ചോറങ്ങ് കുഴഞ്ഞ് പൊട്ടിപ്പോവും. അപ്പോൾ അങ്ങനെ യോജിപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി ഫ്രൈഡ് റൈസും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി എന്താ കഴിക്കുക. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും ഹാപ്പി New Year. നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ച് നല്ല അടിപൊളി കളർഫുള്ളായിട്ട് നമ്മുടേതായി ഈ ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനും പോലെ നല്ല കളർഫുള്ളായിട്ടുള്ള ഒരു വർഷമായിരിക്കട്ടെ. അപ്പോൾ ടാറ്റ, ബൈ ബൈ.